കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് ഇ ഡി സമൻസ് നൽകിയിരുന്നതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിന് ഇ ഡി കൊച്ചി ഓഫീസിൽ ഹാജരാകാനായിരുന്നു നിർദ്ദേശം.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന പി കെ ആനന്ദാണ് സമൻസ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്തേ മുപ്പതിന് ഇ ഡി കൊച്ചി ഓഫീസിൽ ഹാജരാകാനായിരുന്നു സമൻസിൽ നിർദ്ദേശിച്ചിരുന്നത്. ഈ ദിവസം രാത്രിയാണ് മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ അറസ്റ്റിലായത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അറസ്റ്റ്. ലൈഫ് മിഷൻ കേസിൽ അന്വേഷണം ഒരു ഘട്ടത്തിൽ ക്ലിഫ് ഹൗസിലേക്കും എത്തിയിരുന്നു. ഇതേ സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ സൺ ഓഫ് പിണറായി വിജയൻ ക്ലിഫ് ഹൗസ് തിരുവനന്തപുരം എന്ന വിലാസത്തിൽ സമൻസ് ലഭിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള കേസിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, വിവേകിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള സ്വത്ത് വിവരങ്ങൾ എന്നിവയായിരുന്നു ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത്. അബുദാബിയിൽ ജോലി ചെയ്യുന്ന വിവേകിന്റെ വിവരങ്ങൾ യു എ ഇ അധികൃതരിൽ നിന്ന് ഇ ഡി തേടിയതായും സൂചനയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയബാധിതർക്കായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ കരാർ ലഭിക്കാൻ യൂണിടെക് ബിൽഡേഴ്സ് മാനേജിംഗ് പാർട്ണർ സന്തോഷ് ഈപ്പനിൽ നിന്ന് നാല് കോടി നാൽപ്പത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതാണ് സി ബി ഐയും ഇ ഡിയും അന്വേഷിച്ച ലൈഫ് മിഷൻ കേസ്. ജനം, കൊച്ചി.